ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മുംബൈ ഭീകരാക്രമണത്തിൽ തഹാവൂർ റാണയുടെ പങ്ക് വ്യക്തമായതെന്ന് മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റ. ഹെഡ്ലിക്ക് സഹായങ്ങൾ ഒരുക്കിയത് റാണയാണ്. ഇയാൾ കേരളത്തിലും എത്തിയതായി വിവരം ലഭിച്ചിരുന്നു. ഇവിടെ എന്താണ് ചെയ്തതെന്ന് വ്യക്തമല്ല. ഇന്ത്യയിലെത്തിച്ച് റാണയെ ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് കരുതുന്നതായും അദ്ദേഹം പറഞ്ഞു. പതിനാല് വർഷത്തിനപ്പുറം തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നുവെന്ന വിവരം സന്തോഷം നൽകുന്നുവെന്നും ബെഹ്റ മാധ്യമങ്ങളോട് സംസാരിച്ചു.
Now it is time, കാരണം ഇപ്പോൾ എക്സ്ട്രഡിഷൻ ആയി നല്ല നല്ല രീതിയിൽ india ഗവൺമെൻറ്റിൻ്റെ പല ഏജൻസി, പല ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ട് ഇയാളൊക്കെ കിട്ടി, അറ്റ്ലീസ്റ്റ് കിട്ടിയല്ലോ. കുറച്ച് ലേറ്റായി, നിങ്ങൾ പറഞ്ഞ പോലെ ലേറ്റായി. പക്ഷേ എക്സ്ട്രാഡിഷൻ പ്രോസസ്സ് എല്ലാ സമയത്ത് ഇങ്ങനെ ഒരു ഡിലേ ആക്കാറുണ്ടോ? ഞാൻ ഒരുപാട് എക്സ്ട്രാഡിഷൻ ചെയ്തതുകൊണ്ട് ഇത് പറയാം. അപ്പോൾ ഈ ആളെ കിട്ടിയ ശേഷം ഇപ്പോൾ നമുക്ക് കുറച്ച് ക്ലാരിറ്റി ഉണ്ടാക്കും. ഇയാളായിട്ട് സംസാരിച്ച ശേഷം നേരെ വൺ ടു വൺ സംസാരിച്ചാൽ മാത്രം കുറേ കാര്യ കാര്യങ്ങൾ മനസ്സിലാക്കും. ഞങ്ങൾ ഒരു ഉദാഹരണം പറയാം. ഇയാളെ കുറച്ച് ദിവസം ഇവിടെ കൊച്ചിയിൽ വന്നു. കൊച്ചിയിൽ വന്നിട്ട് ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് അവന് ശ്രമിച്ചു. ഓക്കെ, അതാണ് അറിയാം. പക്ഷേ ഇയാൾ ആ സമയത്ത് വേറെ എന്തെങ്കിലും ചെയ്തോ, ആരെ കോണ്ടാക്ട് ചെയ്തു, ഓർ ആ ഏതെങ്കിലും എന്തെങ്കിലും ഇവിടെ നടത്തിയിട്ടുണ്ടോ, ഇയാൾ എന്തെങ്കിലും റെക്കി ചെയ്തിട്ടുണ്ടോ, ഈ കാര്യങ്ങൾ നമുക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാകും. സോ വളരെ ഈ നമ്മുടെ larger conspiracy, larger conspiracy means Mumbai attack plus എന്തെങ്കിലും അറ്റാക്ക് പ്ലാൻ ചെയ്യുന്നതായിരുന്നല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏജൻസികൾക്ക് വളരെ ഒരു ഒരു നേട്ടം ആയിട്ട് ഞാനാണ് ധരിക്കുന്നത് ഇപ്പോൾ.